ഒന്നുകിൽ മിണ്ടണം, ഇല്ലെങ്കിൽ അടിച്ച് പിരിയണം. ഇത് രണ്ടും അല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം പട്ടായ ഗേൾസിന്റെ കാര്യം. ആദില, നൂറ, അനുമോള്, ശൈത്യ. ഞാൻ പറയുന്നത് ഇവർ നാല് പേരും ഇവരുടെ കാര്യം നോക്കി പോകുന്നതായിരിക്കും നല്ലത്. കാരണം കുറച്ച് കഴിയും മിണ്ടും, ഇത്തിരി നേരം മുന്നേ ഉടക്ക്, വീണ്ടും ഒരു അരമണിക്കൂർ കഴിയും മിണ്ടും. ഇതെന്തിനാണ് ഇങ്ങനെയൊന്നുമുള്ള ഫ്രണ്ട്ഷിപ്പുകൾ ആർക്കും കിട്ടാതിരിക്കുന്നതാണ് നല്ലത്. അതിപ്പം അനുമോളെ അവിടെ സപ്പോർട്ട് ചെയ്യണമല്ല, ശൈത്യക്കായാലും ആദിലയ്ക്കായാലും നൂറയ്ക്കായാലും അനുമോൾക്കായാലും നിങ്ങൾ അവരവർ അവരവരുടെ കാര്യങ്ങൾ നോക്കുന്നതാണ് നല്ലത്. നിങ്ങളൊരു കാരണവശാലും സെറ്റ് ആവാൻ പോകുന്ന ആൾക്കാരല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നെ പി ആറിന്റെ കാര്യം കുറച്ചും കൂടി വെളിയിൽ കള്ളത്തരങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. അനു പറഞ്ഞ സംഭവം അത് പുറത്ത് നടക്കുന്ന അങ്ങനെ അല്ല. ഇന്നിപ്പോ ശൈത്യയുടെ അടുത്ത് ലൈവിൽ സംസാരിക്കുന്ന പോലെ അല്ല പുറത്ത് നടക്കുന്ന കഥകൾ. നിങ്ങൾ എൻ്റെ വ്യൂവേഴ്സ് തന്നെ ഇത് കാണണം. ഞാൻ അനുവിനെ സപ്പോർട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറയുന്ന നിങ്ങളൊക്കെ അത് കേൾക്കണം. അനു അതിനകത്ത് പറയുന്ന സാധനമല്ല പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അക്കൗണ്ട് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, വിനുവിൻ്റെ അടുത്ത് സംസാരിച്ചത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അല്ല ഇവിടെ പുറത്ത് നടക്കുന്നെന്നുള്ളത് മറ്റൊരു സത്യമാണ്. ആണ്, അത് ശരി തന്നെയാണ്. ശൈത്യയും അനുമോളും കൂടെ ആയിട്ടുള്ള വിഷയം പി ആറിൽ വന്നാണ് ഇപ്പൊ നിൽക്കുന്നത്. ഒരു വിധത്തിൽ സോർട്ട് ഔട്ട് ആക്കുന്നതിന് എനിക്ക് തോന്നുന്നില്ല സെറ്റ് ആവുന്നുള്ളത്. അവർ അവരവരുടെ കാര്യം നോക്കുന്നതാണ് നല്ലത്. ശൈത്യക്കും നല്ലത് അതാണ്, അനുമോക്കും നല്ലത് അതാണ്. ലൈവിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ നേരത്തെ വന്ന് പറഞ്ഞിട്ടാണ് പോയത്, ഒരു പ്രൊമോക്കകത്ത് ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്ന സീനുകളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം. മസ്താനിയും അപ്പാനിയും കൂടെ ഏതാണ്ട് സംസാരിക്കാനുള്ള ലെവലിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ ഇവരുടെ വീഡിയോസ് വീണ്ടും ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു വീഡിയോസ് ഒക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് ആക്ടിവിറ്റി ഏരിയയിൽ വിളിക്കുന്നു. ഫ്രണ്ട്ഷിപ്പിന്റെ വീഡിയോ ആണ്. അത് കാണിച്ചു കൊടുത്തത് കഴിയുമ്പോൾ തന്നെ ആദില വന്ന് അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, നൂറ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ശൈത്യ വാ, ശൈത്യ വാ, ഞാനാ പറയുന്നത്, വാ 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 എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, ആദില വിളിക്കുന്നു. ശൈത്യ ഇവിടെ വന്ന് അനുമോളെ കെട്ടിപ്പിടിക്കുന്നു. എല്ലാവരും കൈയടിക്കുകയാണ്. അതിനുശേഷം ആദിലെ നൂറെ മാറിക്കൊടുക്കുന്നു. ശൈത്യം അനുമോളും കെട്ടിപ്പിടിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞ് ബിഗ് ബോസ് പിരിഞ്ഞു പോകാൻ പറയണം. അങ്ങനെ ഗാർഡൻ ഏരിയയിലോട്ട് വന്ന് ഇവർ ഇവരുടെ കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത് സംസാരിക്കാനായിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ തുടക്കം മുതലുള്ള വിഷയങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ്. ആര്യനുമായിട്ട് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞ കാര്യം, ഏഹ് അപ്പൊ അത് അത് മാത്രമാണ് ഞാൻ നിന്നെ പറ്റി പറഞ്ഞിട്ടുള്ളത്, വേറെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് ശൈത്യ പറയുന്നു. പിന്നെ നീ മൊണ്ണകൾ എന്ന് വിളിച്ച സാധനം അത് നിന്റെ അടുത്ത് ഇരുന്നെങ്കിൽ ഓൾറെഡി ഞാൻ എൻ്റെ ശ്രദ്ധ അതല്ലായിരുന്നു, ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയുന്നു. ഓക്കെ, അതെല്ലാം ക്ലിയർ ആവുന്നു. പുറത്ത് ഞാൻ നിന്നെ കട്ടപ്പ എന്ന് വിളിച്ചത് ഞാനിവിടെ വന്ന് ഇവിടെ ഒന്ന് രണ്ട് പേര് പറഞ്ഞപ്പോൾ ഞാൻ ആ സെൻസിൽ വിളിച്ചതാണ്, അല്ലാതെ ഞാൻ അതിനകത്ത് വേറൊന്നും തന്നെ മീൻ ചെയ്തിട്ടില്ല എന്ന് അനുമോള് പറയുന്നു. അടുത്ത് ആരണുമായിട്ട് ക്രഷ് തോന്നി എന്ന് പറഞ്ഞ സംഭവം അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്, അന്ന് കാഞ്ചനെ മൊയ്തീനും കളിച്ചപ്പോൾ വെറുതെ പറഞ്ഞതാണ്, അതിന്റെ ഭാഗമായിട്ട് നീ അവിടെ പറഞ്ഞ സാധനമാണ് എനിക്ക് അഫക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസാന നിമിഷം വരെയും എന്നൊക്കെ പറഞ്ഞു. എനിക്കത് ഭയങ്കരമായിട്ട് ഫീലായി. വന്ന പാടെ തന്നെ കടപട കടപട എന്ന് പറഞ്ഞ് എൻ്റെ മണ്ടയിൽ പൊട്ടിക്കാൻ വന്നപ്പോഴാണ് എനിക്ക് ഫീലായെന്ന് അനുമോള് പറയുന്നു. അപ്പൊ നീ ഇവിടെ കാണിച്ചിട്ടുള്ള പല വേലകളും എനിക്കും അറിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ കൺവേ. അപ്പം അവിടെ അഭിലാഷും ഒനിയിലും കൂടെ വന്ന് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്ത്, നിങ്ങൾ തമ്മിൽ ഈ പറഞ്ഞ പഴയ വിഷയങ്ങൾ കളയും. പഴയ വിഷയങ്ങൾ കളഞ്ഞ് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇത് കുത്തി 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 പൊങ്ങി വരും. അപ്പം നിങ്ങളതെല്ലാം കളഞ്ഞിട്ട് ഇതുവരെയുള്ള എല്ലാം കളഞ്ഞിട്ട് ഒന്നേന്നൊരു പുതിയ രീതിയിൽ നിൽക്കുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇതെല്ലാം മറന്ന് മുന്നോട്ട് നല്ല രീതിക്ക് പോകാൻ പറ്റുള്ളൂ. ഓനിയിലും വന്ന് ഈ സംഭവം പറയുവാണ്. ഓക്കെ, ഇതവിടെ ഒരു വർഷത്തോടെ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത് വീടിനകത്ത് നടക്കുന്നത് കലാഭവൻ സരിക, അപ്പാനി, പിന്നെ അക്ബർ, ഇവർ മൂന്ന് പേരുണ്ടായിരുന്നു. മസ്താനി മാപ്പ് പറയാൻ വരുന്ന കാര്യം, അല്ലെങ്കിൽ മസ്താനിയുമായിട്ടൊന്ന് യോജിച്ച് പോകണം, അല്ലെങ്കിൽ നീ അവളുടെ സോറി അക്സെപ്റ്റ് ചെയ്ത് നീ തിരിച്ചൊന്നും പറയണ്ട, അക്സെപ്റ്റ് ചെയ്യുന്ന പറയണം. എനിക്കിതിനകത്ത് മനസ്സിലാവാത്തൊരു സാധനം, ഈ കലാഭവൻ സരികയെ മസ്താനിയും കൂടെ നേരിട്ട് ഒരു തവണ പോലും പുറത്ത് വെച്ച് കണ്ടിട്ടുമില്ല, ഹൗസിനകത്ത് വെച്ച് ഇവർ തമ്മിൽ കണ്ടിട്ടുമില്ല, ഇവർ തമ്മിൽ ഗെയിം വൈസ് ഒരു അടിയില്ല, പേഴ്സണൽ വൈസ് ഒരു അടിയുമില്ല. പക്ഷെ കലാഭവൻ സരിക അതിനകത്ത് പറയുന്ന ഒരു സംഭവം, ഞാൻ മസ്താനി എന്താ ചേച്ചി എന്താ എൻ്റെ അടുത്ത് മിണ്ടാത്തതെന്ന് ചോദിച്ചപ്പോൾ നീ അന്ന് അപ്പാനി പോയപ്പോൾ കൈയോട്ടി ചിരിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തതെന്ന്. ഇതൊക്കെ എന്ത് ന്യായമാണ്? ഹേ, മറ്റൊരാളുടെ അടുത്ത് കാണിച്ച ഒരു ഇൻസിഡന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മിണ്ടാതിരിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ആ സീസണിലെ പ്ലെയേഴ്സ് ആണ്. കലാഭവൻ സരികയെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഇല്ല. ഇപ്പൊ ഉണ്ടായിരുന്ന ഈ ഇപ്പം ചെറിയ ചെറിയ കുത്തിത്തിരിപ്പും അതുപോലെ പരിപാടീസൊക്കെ ഉണ്ട് ചെറിയ ലെവലിലെ. അപ്പൊ ഈ പരിപാടിയൊക്കെ ശരിക്കും അന്ന് ആ പത്ത് ഇരുപത്തൊന്ന് ദിവസം കാണിച്ചിരുന്നെന്നുണ്ടെങ്കിൽ കലാഭവൻ സരിക ഒരു എഴുപത് ദിവസം നിന്ന് പോയേനെ. ബിഗ് ബോസ് വീടല്ലേ, പരദൂഷണ ഭീഷണിക്കൊക്കെ വാല്യൂ ഉണ്ട്. പക്ഷെ ഇപ്പോഴാണ് കലാഭവൻ സരിക മസ്താനി അടുത്ത് മിണ്ടാത്തത് അപ്പാനിയുടെ കേസിൽ. കലാഭവൻ സരികയെ മസ്താനി ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ മിണ്ടാതിരിക്കുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്റെ വീഡിയോ ഇപ്പൊ ഇതുവരെ കണ്ടോണ്ടിരിക്കുകയാണ്, ഈ കലാഭവൻ സരികയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. എനിക്ക് ഒരു അന്തവും കുന്തവും അവരെ കുറിച്ച് പിടി കിട്ടുന്നേ ഇല്ല. ഓരോ നേരം ഓരോ സ്വഭാവം. ഇവർ അനുമോളടുത്ത് ഇവർക്ക് കലി, അനുമോള് ഈ പറയുന്ന കലാഭവൻ സരികയെ ഒന്നും ചെയ്തിട്ടില്ല. അടുത്ത മസ്താനി അടുത്ത് ഇവർക്ക് കലി, കലാഭവൻ സരികയെ ഒന്നും ചെയ്ത് ഞാൻ ആലോചിക്കും ഇതെന്തിനാണ് ഇവ ഈ ബാക്കിയുള്ളവരുടെ കലി നമുക്ക് ഊഹിക്കാം, അവർ തമ്മിൽ ഗെയിം വൈസ് എങ്കിലും ഒരു അടി നടന്നിട്ടുണ്ട്. ഇത് ഇവരൊക്കെ ആയിട്ട് എന്തടിയാണ് നടന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് പിടി കിട്ടാത്തത്. അങ്ങനെ ഏതാണ്ട് ഒരു വിധത്തിൽ സംസാരിക്കാനുള്ള തയ്യാറെടുപ്പ് ഇരിക്കുകയാണ് അപ്പാനി. അത് കഴിയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പുറത്ത് വീണ്ടും അനുമോളും ശൈത്യയും കൂടെ ആയിട്ട് ഒരുവിധം പറഞ്ഞ് വിഷയങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്തിട്ട് അടുത്ത് പി ആറിന്റെ വിഷയം സംസാരിക്കാൻ വരാണ്. നിന്റെ പി ആറിനെ ഒരുപാട് എടുത്തിട്ട് അലക്കി, ഒരുപാട് എടുത്തിട്ട് ഉപദ്രവിച്ചു, അയാൾ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് നിന്ന് കാശ് മേടിച്ചു, അയാൾ മൂന്ന് പേരുടെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അനുമോൾ പറഞ്ഞു മൂന്ന് പേരുടെ ചെയ്യാൻ പറഞ്ഞത് ഞാനാണ്, പിന്നെ എൻ്റെ അക്കൗണ്ടൊന്നും അയാളുടെ കയ്യിലില്ല, എൻ്റെ ചേച്ചിയുടെ കയ്യിലാണ് ഞാൻ എല്ലാം കൊടുത്തിട്ട് വന്നത്. അല്ല, നിന്റെ one point something follower one point ഇത്ര മില്യൺ ഫോളോവേഴ്സ് ഉള്ള നിന്റെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യണത് അയാളാണ്. പിന്നെ നീ ഈ പറഞ്ഞതുപോലെയൊന്നും അല്ല പുറത്ത് നടക്കുന്നത്, നീ എന്താ പറയുന്നത്, നിന്റെ അക്കൗണ്ട് അയാളല്ല മാനേജ് ചെയ്യുന്നത്, നീ പി ആർ കൊടുത്തിട്ടില്ല, അങ്ങനെയല്ലേ? നീ പതിനാറ് ലക്ഷം കൊടുത്ത കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ? നീ ബിൻസിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പതിനാറ് ലക്ഷം കൊടുത്തെന്നല്ല പറഞ്ഞത്, എൻ്റെ അടുത്ത് ഓഫർ വന്നിരുന്നു, പതിനാ പതിനഞ്ച് ലക്ഷമാണെന്ന് പറഞ്ഞ് ഓഫർ വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ എനിക്കത് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ലക്ഷം രൂപയാണ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. അത് അക്കൗണ്ട് എന്താ പറയുക, നമ്മുടെ ഈ റീലുകളും അതും ഇതൊക്കെ ഇടുന്നതാണ്, അല്ലാതെ എൻ്റെ അക്കൗണ്ട് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പം ശൈത്യ പറയുന്നത് ഇല്ല, നിന്റെ അക്കൗണ്ട് മാനേജ് ചെയ്യുന്ന നിന്റെ ചേച്ചിയല്ല, ഈ പറഞ്ഞ പോലെ ബി ആറിന്റെ കയ്യിലാണ് നിന്റെ അക്കൗണ്ട് ഇരിക്കുന്നത്.
അപ്പോഴത്തേക്ക് പി ആറിന്റെ പേരെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം ഞാനായിട്ട് പറയാതിരിക്കുന്നില്ല വിനു. അപ്പം വിനുവിന്റെ കയ്യിലാണ് ഇപ്പം നിന്റെ അക്കൗണ്ട് ഇരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല. അത് ഇന്നലെ ഈ പറയുന്ന പോലെ വിനുവിന്റെ കുറെ വീഡിയോസ് ഒക്കെ വരുന്നതിൽ വിനു തന്നെ അനുവിന്റെ അക്കൗണ്ടിൽ എടുക്കുന്ന നേരത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന പോലെ അനുമോള് പറയുന്ന സ്റ്റേറ്റ്മെന്റും പുറത്തെ സ്റ്റേറ്റ്മെന്റും കൂടെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അപ്പൊ അനുമോള് പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എൻ്റെ ചേച്ചിയുടെ കയ്യിലാണ് കൊടുത്തിട്ട് വന്നത്, ചേച്ചി എങ്ങനെ എനിക്ക് കൊടുത്തോന്ന് എനിക്കറിയില്ല, ഈ പറയുന്ന പതിനഞ്ച് ലക്ഷത്തിന്റെ കഥ കാര്യം എനിക്കറിയില്ല. അപ്പൊ ശൈത്യ പറയണേ എൻ്റെ അമ്മയുടെ അടുത്തും അച്ഛനടുത്തും വിളിച്ചപ്പോഴത്തേക്ക് ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ കഥ നിന്റെ പി ആർ പറഞ്ഞിട്ടുണ്ട്, നിന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ മേടിച്ചിട്ടില്ല, ഞാൻ നിനക്കും ആദിലയ്ക്കും നൂറയ്ക്കും ഞാൻ പോയി എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാം, അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയി നമ്മുടെ മുന്നിൽ നിർത്തി ചോദിക്കാം, അങ്ങനെ പറഞ്ഞത് ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ നിങ്ങൾക്ക് കാശ് തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അപ്പം ശരിക്കും ഇവരുടെ ഇടയിൽ അനുമോള് പറയുന്ന ഇന്നലെ വരെ ഓക്കെ അനുമോളെ അടുത്ത് കൊളറിങ് ചെയ്യുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഓക്കെ വിശ്വസിക്കാമായിരുന്നു. പക്ഷെ ഇന്ന് അനുമോള് പറയുന്ന സാധനങ്ങളും പുറത്ത് നടക്കുന്ന സാധനങ്ങളുമായിട്ട് നല്ല അന്തരമുണ്ട്, നല്ല ഡിഫറൻസ് ഉണ്ട്. കാരണം അനു പറയുന്ന സാധനമല്ല പുറത്ത് നടക്കുന്നത്. നമ്മുടെ അക്കൗണ്ട് നമ്മൾ കൊടുക്കാതെ യാതൊരു കാരണവശാലും പി ആറിന്റെ കയ്യിൽ കിട്ടില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. പിന്നെ ഈ പറയുന്ന പോലെ പി ആറിന് വെറുതെ ഒരു ലക്ഷം രൂപ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനും ഇതിന് മാത്രമല്ല അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യാനും കൂടെ തന്നെയാണ് എല്ലാവരും കൊടുത്തിട്ട് പോകുന്നത്. അപ്പം എപ്പോഴും നമ്മൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള നിങ്ങളുടെ ഈ തോന്നലുകൾ പ്രേക്ഷകരെ എടുത്ത് മാറ്റിവെക്കുക. ഞാൻ അന്നും ഇന്നും എന്നും ന്യായത്തിന്റെ കൂടെ നിന്നിട്ടുള്ളൂ. എവിടെ ന്യായം കാണുന്നു അവിടെ ഞാൻ നിൽക്കും. ഇന്ന് എനിക്കിവിടെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അനു പറഞ്ഞാൽ എനിക്ക് ഒട്ടുമേ യോജിപ്പില്ല. കാരണം അനു പറഞ്ഞതല്ല വെളിയിൽ നടക്കുന്നത്. അവിടെ ശൈത്യ പറഞ്ഞതിൽ കുറച്ച് കാര്യമുണ്ട്. കാരണം ശൈത്യ പറയുന്ന പോലെ തന്നെ എന്താണ് അനുവിന്റെ അക്കൗണ്ട് മാനേജ് ചെയ്യുന്ന ആളല്ല, ഈ കാശ് കൊടുത്ത കാര്യമൊക്കെ പി ആർ തന്നെ പുറത്ത് സമ്മതിക്കുന്നുണ്ട്, ഒന്നര ലക്ഷം മേടിച്ചു എന്നൊക്കെ ശൈത്യയുടെ കയ്യിൽ നിന്ന്. അപ്പൊ ആ വിഷയങ്ങളൊക്കെ തന്നെ നമുക്ക് ഇതിനിടെ കൂടെ ചർച്ച ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടല്ലേ, ഇതൊക്കെ കഴിയട്ടെ. നമുക്ക് ചർച്ച ചെയ്യാൻ ഒത്തിരി കാര്യങ്ങളാണ് ബിഗ് ബോസിനെ കുറിച്ച്. ഇത് കഴിഞ്ഞിട്ട് മിക്കവാറും വന്ന് അടിപൊട്ടി നമുക്ക് കണ്ടന്റിന്റെ ചാകരയായിരിക്കും നടക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. ഇനി അടുത്ത എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. ഇനിയിപ്പോൾ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ട്, അതിനിപ്പോൾ എപ്പോഴാണ് കാണിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. അതിന്റെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.